ഇനിയൊരംഗത്തിന് PDPക്ക് BJPയെ കൂട്ടിനു വേണ്ട. 10 വർഷങ്ങൾക്ക് മുൻപ് കെട്ടകാലത്ത് ഒരു തെറ്റുപറ്റി. ഇനിയും അത് ആവർത്തിക്കാൻ തൽക്കാലം PDP ഇല്ല എന്ന് പറയുന്നത് മെഹ്ബൂബ മുഫ്തിയാണ്. കൂട്ടത്തിൽ അവർ ഒന്നുകൂടി പറഞ്ഞു, അത് കോൺഗ്രസിനോടാണ്. ഞങ്ങളെ കൂടി കൂട്ടിയാൽ അഥവാ ഞങ്ങളുടെ അജണ്ട കൂടി ഒന്ന് കേട്ടാൽ ഈ തെരഞ്ഞെടുപ്പിൽ നിന്ന് ഞങ്ങൾ മാറി നിൽക്കാം, മത്സരിക്കാനില്ല പോലും. BJP വട്ടം ചുറ്റി ചാട്ടിപ്പായിക്കാൻ ഞങ്ങളും നിങ്ങളോടൊപ്പം നിൽക്കുമെന്ന തരത്തിലാണിപ്പോൾ BJP കൂട്ടുകെട്ടിൽ കാശ്മീരിന്റെ മുഖ്യമന്ത്രി കൂടിയായിരുന്ന മെഹ്ബൂബ മുഫ്തി പറഞ്ഞു വെക്കുന്നത്. കാശ്മീരിൽ തെരഞ്ഞെടുപ്പ് നടത്തണമെന്ന അവസാന താക്കീതും സുപ്രീം കോടതി നൽകിയതിന് പിന്നാലെ പെട്ടിയും തൂക്കി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കാശ്മീരിലേക്ക് നീങ്ങിയപ്പോൾ തൊട്ട് BJP അങ്കലാപ്പിലായതാണ്. കാലിനടിയിലെ മണ്ണ് ഊർന്നു പോകുന്നത് നോക്കി നിൽക്കുന്ന അവസ്ഥയിലാണ് സത്യത്തിൽ മോദിയുടെയും BJPയുടേതും. കാരണം കാശ്മീരിൽ പ്രസിഡന്റ് ഭരണവും ഏർപ്പെടുത്തി സ്വന്തം ഇഷ്ട താല്പര്യങ്ങൾക്കായി കാശ്മീരിന്റെ ഭരണാധികാരന്മാരൊക്കെ വീട്ടുതടങ്കലിലാക്കിയാണല്ലോ BJP ഭരിച്ചു മുടിച്ചത്. എന്നിട്ട് ഇന്റർനെറ്റ് സൗകര്യങ്ങളും എടുത്തു കളഞ്ഞ പുറം ലോകവുമായുള്ള എല്ലാ ബന്ധവും നശിപ്പിച്ച നാറാണക്കല്ലാക്കിയിട്ട് ഞങ്ങൾ കാശ്മീരിൽ വെടിയൊച്ചകൾ ഇല്ലാതാക്കി സമാധാനം കൊണ്ടുവന്നു എന്ന് വലിയ വായിൽ പറയുകയും ചെയ്തവർക്ക് പക്ഷേ തെരഞ്ഞെടുപ്പിനെ നേരിടാനുള്ള ധൈര്യം ഇല്ല. ഇവിടെയാണ് മെഹ്ബൂബ മുഫ്തി കോൺഗ്രസിന് മുന്നിൽ അടിയറവ് പറഞ്ഞ ഞങ്ങളുടെ അജണ്ട കൂടി നടപ്പിലാക്കാമോ എന്ന് ചോദിക്കുന്നത്. കൃത്യമായി പറഞ്ഞാൽ PDPയുടെ അജണ്ട അംഗീകരിച്ചാൽ തെരഞ്ഞെടുപ്പിൽ നിന്നും പിന്മാറാം എന്നാണ് കോൺഗ്രസിനോടും NCയോടും മെഹ്ബൂബ മുഫ്തി പറയുന്നത്. അതും PDP പാർട്ടിയുടെ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രിക പുറത്ത് ഇറക്കവെയായിരുന്നു പാർട്ടി അധ്യക്ഷയുടെ ഈ പ്രതികരണം. കോൺഗ്രസും നാഷണൽ കോൺഫറൻസും ഞങ്ങളുടെ അജണ്ട അംഗീകരിക്കുകയാണെങ്കിൽ എല്ലാ സീറ്റുകളിലും മത്സരിച്ചോളൂ, ഞങ്ങൾ നിങ്ങളെ പിന്തുടരാമെന്നാണ് മെഹ്ബൂബ പറഞ്ഞു വെക്കുന്നത്. ജനങ്ങളുടെ അഭിലാഷങ്ങൾ എന്ന തലക്കെട്ടോടു കൂടി പുറത്തിറക്കിയ പ്രകടന പത്രികയിൽ 200 യൂണിറ്റ് വരെ സൗജന്യ വൈദ്യുതി, വെള്ളത്തിന് മീറ്ററുകൾ ഉണ്ടാകില്ല, 6 അംഗങ്ങളുള്ള പാവപ്പെട്ട കുടുംബങ്ങൾക്ക് പ്രത്യേക പദ്ധതി, പാവപ്പെട്ടവർക്ക് വർഷത്തിൽ 12 സിലിണ്ടറുകൾ, വാർദ്ധക്യ പെൻഷൻ, വിധവാ പെൻഷൻ അടക്കമുള്ള ഇരട്ടിയാക്കും എന്നതാണ് പ്രധാന വാഗ്ദാനങ്ങൾ. ജമ്മു കശ്മീരിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കുകയാണ് PDPയുടെ പ്രധാന അജണ്ടയെന്ന് മെഹ്ബൂബ മുഫ്തി ഇവിടെ വ്യക്തമാക്കി. ഒരു പരിധിവരെ NC പ്രകടന പത്രികയുമായി ഇതിന് ബന്ധവുമുണ്ട്. നാഷണൽ കോൺഫറൻസ് പാർട്ടി നേരത്തെ തന്നെ 12 ഗ്യാരണ്ടികൾ അടങ്ങിയ പ്രകടന പത്രിക പുറത്തിറക്കിയിരുന്നു.